സീതാ സന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതേബ്ദൗ പവനാത്മജന്മനാ. ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതോ വാമഭാഗം തുലോം. ജനക നരപതി ദുഹിതൃവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മശരീരനായി രാത്രിയിൽ. ഉദിതര വികരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ. ദശവദന മണിനിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നിഖര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിടിനാൻ. ഉടമയൊടുമസുരപുരി കനിവിനൊടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുധവാപിയോ മുത്തംഗ സൗധങ്ങളും ഗോപുരങ്ങളും. സഹജ സുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജപതാകങ്ങളും. ദശവദന മണിഭവന ശോഭ കാണും വിധോ ദിക്പാലമന്ദിരം ദൃക്കൃതമായി വരും. കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ. കുസുമചയസുരഭിയൊടു പവനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവുമൊരു തരതരു പ്രവരങ്ങളോ മുന്നതമായുള്ള ശിംശഭാവൃക്ഷവും. അതിനി കടമഖില ജഗദീശ്വരി തന്നെയോ മാശുഘനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടുദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായെത്രയും. ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജലമനവരതമൊഴുകിയൊഴുകിപ്പതി നാമത്തെ രാമരാമേതി ജപിക്കയും.
നിശിചരികൾ നടുവിലഴലൊടു മരുവുമീശ്വരീ നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടപി വരശിരസി നിബിഡ ശതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകരകുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപീവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥ്യോസ്മ്യഹം കൃതാർത്ഥ്യോസ്മ്യഹം. ദിവസകരകുലപതി രഘൂത്തമൻ കാര്യവും ദീനത എന്നിയെ സാധിച്ചിതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലവും അകതളിരിലോർത്തു കപീവരനിത്തിരി നേരമിരിക്കും ദശാന്തരേൻ. അസുരകുലവര നിലയനത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ചയനിലീനനായി കീടവദ്ദേഹം മറച്ചു വരുവിനാൻ. വിബുധ കുലരിപു ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപി കുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും. ദശവദനനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വരാ. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതര ശരശ കലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ. വരധന ജനമരുമമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കന്നു കിട്ടുന്നു. അതിനുപദ സമയമിതമിതി മനസി കരുതി ഞാൻ അംബോജപുത്രിയെ കൊണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമൊടുഴറി വന്നീലവനായോർ വിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിക മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതീനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമവളേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ.
രഘുജനക തിലക വചനേന രാത്രൗ വരും കഞ്ചിൽ കപീവരൻ കാമരൂപാന്യധൻ. കൃപയൊടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃത്സനം പുരവര മനീഷ്യ നിശ്ചലം. തരുനികര വരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളൊടു ബദ പറഞ്ഞടയാളവുമാശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോം. അതു പൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാദീ വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയൊടതും അവനെ ശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പത്താവിധോ മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണി വലയ കടകാംഗധാനൂപുര കാഞ്ചി മുഖാഭരണാരാവമന്തികേ. വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധോ വിസ്മയമമ്മാറു കണ്ടു പുരോഭുവി. വിബുധരി പുനനിശിചര കുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവും ഒരു തുടകളാൽ മറിച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതുഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനനയുഗശരപരവശതയാ സമം ദേവി സമീപേ തൊഴുതിരുന്നിടിനാൻ. രാവണന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണ നളിന ദാസ്യോസ്മ്യഹം ശോഭനാശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപമ സുരേശമാലോക്യമാം നിന്നിലെ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ.
ത്വരിതമതികുതുകമൊടുമൊന്നു നോക്കിയിടുമാം. ത്വൽഗതാ മാനസനെന്നറികെന്നെ നീ. ഭവതി തവ രമണഭി ദശരഥനൂജനെ പാർത്താൽ ചിലർക്കു കാണാൻ ചിലപ്പോഴെടോ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമഭി കണ്ടുകിട്ടാപരം. സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്നു ധരിക്കനീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലുമാശയില്ലോർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമനവരതമുപഗുഹനം ചെയ്കിലും സുഭ്രൂ സുചീരമരീകെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവനൊരു വരുമൊരിക്കലുമില്ലെനി ശക്തി വിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ. മതരഹിതനറിയരുതു കരുതുമവളാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവാൻ. നിഖില വനചര നിവഹ മധ്യസ്ഥിതൻ വൃഷം നിഷ്കിഞ്ചന പ്രിയൻ വേദഹീനാത്മകൻ.
ശോഭജനുമൊരവനി സുരവരനുമവനൊക്കുമീശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ.
ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മന പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരേ അവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനേ മതി. ത്വയി വിമുഖനവന നിശമതിനു നഹി സംശയം ത്വദ്ധാ സദാ സോഹമദ്യ ഭജസ്വ മാം.
കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ചു കാജത്തെയെന്തു കാംക്ഷിക്കുന്നിതോമലേ. സുരതിഥി ജതനു ഭുജഗോപ്സരോ ഗന്ധർവസുന്ദരി വർഗം പരിചരിക്കും മുതാ.
നിയതമതി ഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ. കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നേ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരൂഹ തന്നാൽ പൂജ്യനാ പുണ്യപുമാനെന്നറിക മാം.
സരസമനു സരസദയമയി തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമതിദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം. ജനകജയും അവനൊടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ.
സവിതൃകുലതിലകനനിലതീവ ഭീത്യാ ഭവാൻ
സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതിവിനയമൊടു ശുനീവഹവിരധ്വരേ സാഹസത്തോടുമാം കട്ടുകൊണ്ടീലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനയ്ക്ക നീ തൽഫലം നീ താനനുഭവിക്കും ദൃഢം. ദശരഥ ജനിഷിത ശരദളിത വപുഷാ ഭവാൻ ദേഹം വിനായമാലോകം പ്രവേശിക്കും. രഘുജനനതിതിലകനൊരു മനുജനിധി മാനസേ രാക്ഷസ രാജാ നിനക്കു തോറ്റം ബലാൽ. രവണജലനിധിയെ രഘുകുലതിലകനശ്രമം ലംഘനം ചെയ്യൂമതീനില്ല സംശയം. ലവസമയമൊടു നിശിത വിശിഖ പരിപാദേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ. സഹജ സുത സജീവ ബലപതികളൊടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവന നിപുണ തരനവനി ഭരനാശനാനദ്യദാതാവപേക്ഷിച്ചതു കാരണം. അവതരണമവിനി തലമതിലെതി ദയാപരനാശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ. ജനക നൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേയതിന്നൊരു കാരണഭൂതയായി. അറിക തവ മനസി പുനരിനി വിരവിനോടു വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപതി മകൾ പരുഷ വചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനനൻ. അതിചപല കരഭുവി കരാളം കരവാളമാശുഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതു പൊഴുതിലതികരുണയൊടുമയ തനൂജയുമാത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനൊല്ലാതെ കാര്യമോരായ്ക മൂഢപ്രഭോ.
ത്യജ മനുജ തരുണിയേയൊരുടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയൊടുമിഹ പരാലയേ പാർത്തു പാതിവ്രത്യമാലംബ്യ രാഘവം. പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നിതൂമിവൾ. ദുരിതമിതിലധികമിഹ നഹി നഹി സുധർമ്മധേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരധനുജ ദിതിജ ഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം നിനക്കു വശഗതം. ദശമുഖനുമധിക ജളനാശുമണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി.
നിശിചരികളൊടു സദയമവനു മുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനന വചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം. അവനി മകളകതളിരഴിച്ചെങ്കിലാക്കുവീനമ്പോടു രണ്ടു മാസം പാർപ്പിനിന്നിയും. ഇതി രജനി ചരികളൊടു ദശവദനനും പറഞ്ഞീർഷ്യയോടന്തപുരം പൂക്കുമേവിനാൻ. അതികഠിന പരുഷതര വചന ശരമേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നിതു സീതയും. അനുചിതമിതലമലമടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമുടുറങ്ങിനേനൊട്ടു ഞാൻ സപ്തമാഹന്ത കണ്ടേനിദാനീം ദൃഢം. അഖില ജഗദധിപനഭിരാമനാം രാമനോ മൈരാവതോപരി ലക്ഷ്മണവീരനും. ശരനികര പരിപതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി. മഹർഷിയെയും അഴകിനൊടു മടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കുലിശധരരിപു ദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലേ.
തിലരസവുമുടൽ മുഴുവനലിവനൊടണിഞ്ഞുടൻ ധൃത്വാ നളധമാല്യം നിജമൂർധിനി. നിജസഹജ സചിവസുത സൈന്യ സമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാൻ. കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയൊടു വയമതിനു കതിപയ ദിനം മുതാ കാത്തുകൊള്ളേണമിവളെ നിരാമയം. രജനിചരയുവതികളതിതൃജടാവചോ രീതി കേട്ടത്ഭുത ഭീതി പൂണ്ടിടിനാർ. മനസി പരവശതയൊടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും.